വിവാഹം എന്ന് പറയുന്നത് ഒരു കരാറാണ്. ആ കരാർ എന്ന് പറഞ്ഞാൽ പരസ്പര സമ്മതത്തോടുകൂടി സ്വീകരിക്കുന്നതിനാണ് വിവാഹം എന്ന് പറയാം. ഓക്കെ, ഭർത്താവ് വീട് വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകണം എങ്കിൽ ഭാര്യയുടെ സമ്മതം വേണോ? വേണോ വേണ്ടേ? നിങ്ങളോട് ചോദിക്കണ്ടോന്നില്ല അല്ല ചോദ്യം, വേണോ വേണ്ടേ? വേണം, വേണം. ചോദിക്കാതെ പോയാൽ നിങ്ങൾ എടുക്ക പോയിന്ന് മഗ്‌രിബ് കഴിഞ്ഞിട്ട് എത്ര നേരമായി, 9 മണി വരെ ഞാൻ അങ്ങനെ കാത്തുക്ക, അന്ന് അങ്ങക്കൊന്നാണ് പറഞ്ഞു പോയിക്കൂടെന്നോ എന്ന് പറയും. പറയൂലേ? പറയൂലേ? പറയും. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസവും ജോലിയും ഒക്കെ കിട്ടിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവിടെ നമ്മളൊരു ധാരണ വയ്ക്കുകയാണ്. എന്ത്? ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ സമ്മതത്തോടുകൂടി മാത്രമേ പോകാവൂ എന്നത്. ആ ധാരണ ജോലി ലഭിക്കുന്നതിന്, ജോലി നേടുന്നതിന് ഇസ്ലാമിൽ ഭർത്താവിൻ്റെ അംഗീകാരമുണ്ടാകണം എന്നതിൽ പരിമിതപ്പെടുന്നില്ല. മറിച്ചോ ഒരു ഭാര്യ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു പ്രിയതമ എന്ന നിലയ്ക്ക് അവളുടെ ഏതു നന്മയുടെ ഭാഗത്തും എന്ത് ചെയ്യണം? ഭർത്താവ് സമ്മതം കൊടുക്കണം എന്നത് ഇസ്ലാമിൻ്റെ അടിത്തറയാണ്, ഇസ്ലാമിൻ്റെ അടിത്തറയാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ അതിൻ്റെ സമ്മതം കിട്ടിയില്ല എന്ന് വരാം. ഫാത്തിമ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് കൈ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, പണിയെടുത്തിട്ട് കണ്ടോ കയ്യ്, ഞാനൊരു വേലക്കാരനെ വെച്ചോട്ടെ എന്ന് ചോദിച്ചോ? ചോദിച്ചോ? വാപ്പന്തേ പറഞ്ഞേ? ആ ഉത്തരക്കം നിങ്ങൾക്കറിയാം, ഉത്തരക്കം നിങ്ങൾക്കറിയാം. വാപ്പന്തേ പറഞ്ഞ്? ആ ഞാനും തന്നെ എന്നോട് ചോദിക്കണമെന്ന് വിചാരിക്കുകയായിരുന്നു, എനക്ക് ആ മയമാക്കാൻ്റെ അവിടെ പണിയെടുക്കണ ഓളില്ലേ, ഓളെ ഒന്ന് പെരീക്ക് പണിക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിക്കണമെന്ന് വിചാരിച്ചു, ഇജ്ജ് ഏതായാലും ചോദിച്ചത് നന്നായി എന്നാ പറഞ്ഞേ. ആണോ? അല്ല. എന്നാൽ ഒരു വേലക്കാരിയെ വെച്ച് കൊടുക്കുന്നതിന് ഇസ്ലാം തടസ്സമാണോ? ആണോ? അല്ല. വേലക്കാരിയെ വെച്ചാൽ ഏതെങ്കിലും തരത്തിൽ രണ്ടുപേരുടെയും കൂലി കുറയോ കൂടുവോ പരലോകത്ത്? ഒന്നും സംഭവിക്കൂല. ചില സാഹചര്യങ്ങൾ ചിലപ്പോൾ അതിന് അനുകൂലമാകാം, പ്രതികൂലമാകാം, അത്രയേ ഉള്ളൂ. അടിസ്ഥാനപരമായി ഒരു പെണ്ണിന് ജോലി കിട്ടുന്നതിനും ജോലിക്ക് പറഞ്ഞയക്കുന്നതിനും ഇസ്ലാം കുടുംബജീവിതത്തെ തടസ്സമായി കാണുന്നില്ല. എന്നാൽ ചില കുടുംബങ്ങളുടെ സാഹചര്യത്തിൽ ജോലിക്ക് പോകുന്നതിന് തടസ്സമുണ്ടാകാം, ഭർത്താവിൻ്റെ സമ്മതം വേണ്ടി വരാം, ഭർത്താവ് സമ്മതിച്ചാലും അമ്മായിമ്മ സമ്മതിച്ചില്ല എന്ന് വരാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷേ അത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ വിഷയമല്ല, സാഹചര്യവുമായി ബന്ധപ്പെടുത്തിയ കാര്യം മാത്രമാണ്.